നമസ്കാരം. എല്ലാവരും തങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും എന്നാൽ വിശ്വാസ്യതയോടുകൂടി അത് കേൾക്കുവാൻ സമയം കണ്ടെത്തുന്നവരോട് നാം ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടാറുണ്ട്. ആധുനിക യുഗത്തിൽ എല്ലാം ഓൺലൈനായി, എല്ലാവർക്കും പല പല കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനെയൊക്കെയായി. എങ്കിലും അതിൻ്റെ സ്ക്രീനിൻ്റെ യൂസ്, സ്ക്രീനിങ് സ്ക്രീനിൽ സമയം ചിലവഴിക്കുന്നതും മൊബൈൽ യൂസ് ചെയ്ത് സമയം ചിലവഴിക്കുന്നതും ലാപ്ടോപ്പ് പോലുള്ള ഉപകരണങ്ങളുടെ മുന്നിലും സമയം ചെയ് ചിലവഴിക്കുന്നതും ഒക്കെ അധികരിച്ചു പോയിട്ടുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകാറുണ്ട്. ജോലിയുടെ ഭാഗത്തിൻ്റെ ഭാഗമായി പലർക്കും അതിൻ്റെ മുന്നിൽ ഏറെ നേരം സമയം ചിലവഴിക്കേണ്ടതായിട്ട് വരാറുണ്ട്. പക്ഷേ അതല്ലാതെ എത്ര പേരിന്ന് പത്രങ്ങളും പുസ്തകങ്ങളും പേനയെടുത്തെഴുതാൻ, ഓഫീസിൽ ജോലി ചെയ്യുന്നവർ പേനയെടുത്തെഴുതുന്നുണ്ട്, അല്ലാതെ അങ്ങനെ ചെയ്തു പോയിരുന്ന കാര്യങ്ങളൊക്കെ മോഡേണായി ടെക്നോളജിയായി മാറിയെന്ന് പറയുന്നു. നമ്മുടെ കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഒരാളുണ്ടാകുക എന്നുള്ളത് ചില നേരം അത്യാവശ്യമാണെന്ന് തോന്നിപ്പോകാറുണ്ട്. പ്രത്യേകിച്ച് പ്രായമായവർ അവരുടെ കാര്യങ്ങൾ പറയാനായിട്ട് ആരെയെങ്കിലും അടുത്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ അവർ പറയാൻ തുടങ്ങും. ഒരു പക്ഷേ അവരുടെ ഓർമ്മക്കുറവ് കൊണ്ട് കഴിഞ്ഞുപോയ കാര്യങ്ങളായിരിക്കും വീണ്ടും നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവർ വീണ്ടും പറയുന്നുണ്ടായിരിക്കാം. സ്നേഹവും കെയറും അതുപോലെ അവരുടെ കാര്യങ്ങൾ, അവരുടെ കഴിവുകൾ ഉണ്ടായിരുന്നു എന്നും അവർക്കുണ്ടായിരുന്ന കഴിവുകൾ വെച്ച് അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുവാൻ അവരാഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നമ്മൾ അവർക്ക് വേണ്ടിയും സമയം കണ്ടെത്തണം. അതിനുള്ളൊരു സമയം കണ്ടെത്താൻ നാം ശ്രമിക്കുന്ന വഴി അത് സാധ്യമാകും. അതാണ് നമുക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ. നമ്മളെ വളരെ കഷ്ടതയോടുകൂടി വളർത്തി വലുതാക്കി ഈ ഒരു സ്ഥിതിയിലാക്കാനായി അവർ എത്രമാത്രം ത്യാഗം അവർ ചെയ്തിട്ടുണ്ടെന്ന് നാം മനസ്സിലാക്കണം. ശരിയാണ്, ജീവിത സാഹചര്യം എല്ലാവർക്കും പലതും പല രീതിയിലാണ്. പക്ഷേ നാം അതിനായി സമയം കണ്ടെത്തി അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ നാം സമയം കണ്ടെത്തണം, ആവശ്യമാണത്. അതുപോലെ ഈ സോഷ്യൽ മീഡിയയിലും മറ്റും ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചും ഫ്രണ്ട്ഷിപ്പ് നഷ്ടമാകുമോ എന്നുള്ള ആകുലതയുള്ളവർ, അതുപോലെ ഈ മൊബൈലും ടി വിയും മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന പലരുണ്ട്.
അവരൊക്കെ അവർക്ക് വേണ്ട സ്ട്രോക്കുകൾ, സൈക്കോളജിയിൽ പറയുന്ന പോലെ സ്വാന്തനവും ആ സ്ട്രോക്സ് എന്ന് പറയുന്നൊരു പൾസേഷൻ, അവരെക്കുറിച്ച് ഒരാൾ അന്വേഷിക്കുക, അവരുടെ കാര്യങ്ങൾ ശുഷ്കാന്തി കാണിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരാളുണ്ടാകണമെന്ന് പലരും ചിന്തിച്ച് പോകാറുണ്ട്. ഒരു പരിധി വരെ സോഷ്യൽ മീഡിയ സഹായിക്കാറുണ്ട്. പരിധി വിട്ടുള്ള എന്ത് കാര്യവും ഒരു അഡിക്ഷനാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആകെ മൊത്തം നമ്മൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നും ഈ കേൾക്കുന്ന ആൾ നമ്മളോട് നീതി പുലർത്തുമോ എന്നും, അതുപോലെ സൊല്യൂഷൻ പറഞ്ഞു തന്നില്ലെങ്കിൽ പോലും അത് കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ പല കാര്യങ്ങൾക്കും നമുക്കൊരു റിലീഫുണ്ടാകും. നമ്മുടെ ഒരു ഭാരം ഇറക്കി വെച്ച പോലെ ആയിരിക്കും നമുക്ക് തോന്നാറുള്ളത്. ഇന്ന് കേരളത്തിൽ അനേകം കൗൺസിലിംഗ് സെൻ്ററുകൾ തുറന്നു വയ്ക്കുന്നതായും തുറന്നു വരുന്നതായും കാണുന്നുണ്ട്. ഇതൊന്നും തെറ്റാണെന്നല്ല പറയുന്നത്. പണ്ട് നമുക്കുണ്ടായിരുന്നൊരു കൂട്ടുകുടുംബ വ്യവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. കാലഘട്ടത്തിൻ്റെയും ഓരോ ആവശ്യകതകളനുസരിച്ച് മാറ്റങ്ങൾ വരികയും ചെയ്ത കാരണത്താൽ പലർക്കും പലതും ഷെയർ ചെയ്യാൻ സമയം കിട്ടാതെ പോകുന്നു. അപ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വിശ്വാസ്യതയോടുകൂടി നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളോട് ഷെയർ ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തുകയും അങ്ങനെ ചെയ്യുന്ന വഴി നമ്മുടെ ഭാരം, ആന്തരികമായ സംഘർഷങ്ങൾ കുറച്ചൊരു അയവ് വരുത്താൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. ഒന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മാനസികാരോഗ്യം എങ്ങനെയാണോ അങ്ങനെയായിരിക്കും നമ്മുടെ ഫിസിക്കൽ ബോഡിയുടെ ഹെൽത്തും എന്നുള്ളത് നാം മനസ്സിലാക്കണം. നന്ദി, നമസ്കാരം.